പ്രിയ കൂട്ടുകാരെ, ആശാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരിച്ചറിവുകളാണ് കേട്ടോ ഇന്നും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം ഏതാണെന്നാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം കോട്ടയമാണ്. 1989 ജൂൺ 25-നാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്, വിശ്വേശ്വരയ്യ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ IPS officer ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഓഫീസർ കിരൺ ബേദിയാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ അണു റിയാക്ടറിന്റെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ അണു റിയാക്ടറിന്റെ പേരാണ് അപ്സര, താരാപൂർ എന്ന ഇടത്താണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഏതാണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഭാരതരത്നമാണ്. ഭാരതരത്നമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ ബഹുമതി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ വിനോദം. ഇന്ത്യയുടെ ദേശീയ വിനോദം ഏതാണ്? ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ വിനോദം. ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ വിനോദം. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാൽ ആണ്. ഇനി അടുത്ത എട്ടാമത്തെ, ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണെന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണ്? ഹിരാക്കുഡാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യൻ ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്, 1953-ല്. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല ഏതാണെന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല.